നമസ്കാരം, malabarinews-ലേക്ക് സ്വാഗതം. കൃഷിയിൽ യാതൊരു മുൻപരിചയവുമില്ലാതെ thakkali കൃഷിയിൽ നൂറുമേനി വിളയെടുത്ത ഒരു വീട്ടമ്മയെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് ഫാത്തിമത്ത് സുഹറാന്ന്. എനിക്ക്
ജൈവ രീതിയിലൂടെ thakkali കൃഷിയിറക്കി വലിയ വിജയം നേടിയിരിക്കുകയാണ് താനൂരിൽ നിന്നെത്തി പരപ്പനങ്ങാടിക്കാരിയായി മാറിയ ഫാത്തിമത്ത് സുഹറ.
അപ്പോൾ റസാക്ക് ചോദിച്ച് ഞങ്ങൾ thakkali കൃഷിയിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ ആ അപ്പം ഞങ്ങളതിൽ പത്ത് സ്ത്രീകളൊക്കെ thakkali കൃഷി ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പം പിന്നെ മെമ്പറോടൊക്കെ ഇവിടെ ചെയ്യണ കാര്യത്തിൽ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഒരു പ്രോത്സാഹനമായി. അങ്ങനെയാണ് ഞാൻ തക്കാളിനോടൊരു ഇഷ്ടമായിട്ട് എനിക്ക് വന്നത്.
ജൈവ രീതിയിലാണോ പൂർണ്ണമായിട്ടും?
എന്താ ആ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ്.
എന്ത് എന്ത് വളമാണ് ഉപയോഗിക്കുന്നതിന്?
പച്ച ചാണകം, എല്ലും പൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, പിന്നെ ഈ പുളിച്ച കഞ്ഞീൻ്റെ വെള്ളമൊക്കെയാണ് ഇതിന് തെളിച്ചു കൊടുക്കുന്നത്. കീടനാശിനിയായിട്ട് വെളുത്തുള്ളി മഞ്ഞളൊക്കെ കലക്കിയിട്ട് തെളിച്ചു കൊടുക്കും.
വാടക വീടിൻ്റെ മുറ്റത്തെ അരസെന്റോളം വരുന്ന സ്ഥലത്താണ് ആരുടെയും മനം മയക്കുന്ന തക്കാളിത്തോട്ടം ഈ വീട്ടമ്മ തയ്യാറാക്കിയിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ തക്കാളിത്തോട്ടം അനുഭവ സമ്പത്തുള്ള ഒരു കർഷകന്റെ കൃഷിയിടമാണെന്നേ ഒറ്റ നോട്ടത്തിൽ കാണുന്നവർക്ക് തോന്നൂ. എന്നാൽ വെറും നാലു മാസത്തിനുള്ളിൽ ജീവിതത്തിൽ ആദ്യമായി കൃഷി ചെയ്ത് ഇത്രയും ഫലം ലഭിച്ചതിൻ്റെ ത്രില്ലിലാണ് ഫാത്തിമ. നേരത്തെ തയ്യൽ ജോലി ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് നിർത്തുകയായിരുന്നു. തുടർന്ന് ധാരാളം ഒഴിവു സമയം ലഭിച്ചതോടെ ഭർത്താവിൻ്റെ കൃഷി ചെയ്തൂടെ എന്ന ചോദ്യമാണ് തന്നെ കൃഷിയിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ഇടയാക്കിയതെന്ന് ഇവർ പറഞ്ഞു. തവനൂർ കൃഷിഭവനിൽ നിന്ന് ലഭിച്ച വിത്തുപയോഗിച്ചാണ് ഇവർ thakkali കൃഷി ആരംഭിച്ചത്. കുമ്മായവും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് ചാലെടുത്ത് അടിമണ്ണൊരുക്കിയാണ് തൈകൾ നട്ടത്. ചെടികൾ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പൂവിട്ടു തുടങ്ങുകയായിരുന്നെന്നും തുടർന്ന് നല്ല വിളയാണ് ലഭിച്ചതെന്നും ഇവർ പറഞ്ഞു. ഇതിനിടയിൽ കീടങ്ങൾ ചെടികളെ ആക്രമിച്ചതോടെ എന്താണ് പ്രതിവിധി എന്ന അന്വേഷണത്തിൽ സ്വന്തമായി കണ്ടെത്തിയ കഞ്ഞിവെള്ളവും മഞ്ഞളും വെളുത്തുള്ളിയും ചേർത്ത കീടനാശിനി മിശ്രിതം പൂർണ്ണ വിജയമായിരുന്നെന്നും ഫാത്തിമ പറഞ്ഞു. ഇതുവരെ എവിടെ നിന്നും കിട്ടാത്ത ആത്മസംതൃപ്തിയാണ് തനിക്ക് കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ലഭിക്കുന്നതെന്നും ഫാത്തിമ.
സാധനങ്ങൾ
കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി ചെയ്യണമെന്നുണ്ടോ? വ്യാപിപ്പിക്കണമെന്നുണ്ടോ?
വേവിക്കണമെന്നുണ്ട്, പക്ഷെ അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ല.
അതിനുള്ള സഹായം ഇത് കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യും.
കിട്ടിക്കഴിഞ്ഞാൽ സ്ഥലം സ്ഥലമുള്ള കിട്ടിക്കഴിഞ്ഞാൽ.
ചെയ്യും. സ്ഥലവും അതിനുള്ളതും കിട്ടിക്കഴിഞ്ഞാൽ.
കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും.
ചെയ്യും. എന്താണ് ഇതെന്നുള്ള ഒരു അനുഭവം എന്താ കൃഷി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം?
അനുഭവം തന്നെ മാനസികമായിട്ട് ഒരുപാട് എന്താ പറയുക, പറഞ്ഞാൽ തീരാത്ത രൂപത്തിൽ മാനസികമായിട്ടൊരു സന്തോഷം സംതൃപ്തിയാണ് എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും. ഇത് കാരണം ഇത് കായ്ച്ചപ്പോഴാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ളൊരു ഇത്.
രസം മനസ്സിലായി.
ഓരോ ദിവസവും സമീപ പ്രദേശങ്ങളിലെ നിരവധി പേരാണ് ഫാത്തിമയുടെ കൃഷിയിടം സന്ദർശിക്കാനെത്തുന്നത്.
ചെയ്യാൻ പറ്റും പറ്റും മറ്റുള്ളവർക്ക്, നമ്മളെ വാർഡിലുള്ള കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇതൊരു പ്രചോദനം ആയിരിക്കട്ടെ എന്നാണ്. വളരെ സന്തോഷം തോന്നി ഇങ്ങനെ ഒരു കൃഷി കണ്ടപ്പോൾ.
ഇതുവരെ ഈ അരസെന്റിൽ നിന്ന് അൻപത് കിലോയിലധികം thakkali പറിച്ചെടുത്തതായും ഇതെല്ലാം അയൽക്കാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നൽകുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ഭർത്താവും എൽ എൽ ബി ഒന്നാം വർഷ വിദ്യാർത്ഥിയുമായ മകനും മൂന്ന് വയസ്സുകാരി മകളും തനിക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നും ഫാത്തിമ. ഇവർക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുന്ന വാർഡ് കൗൺസിലർ നൗഫലിന്റെ വാക്കുകളിലേക്ക്.
മാത്രം ഒരാൾ ഒറ്റയ്ക്ക് ചെയ്തിട്ട് ഇത്ര കൂടുതൽ ഫലങ്ങൾ ഇതിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു കൂട്ടായ്മയിലൂടെ, പ്രത്യേകിച്ച് ഈ പരപ്പനാട് റെസിഡൻസിയിൽ ഒരു കൂട്ടായ്മയിലൂടെ ഒരു വലിയൊരു പറമ്പിലൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട്. ആ പറമ്പിൽ എന്തായാലും കൃഷികൾ ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ thakkali ആവട്ടെ, അതുപോലെ തന്നെ ചേന, പയർ, ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്യാൻ ഉള്ള തീരുമാനത്തിലാണ്.
ഒരു തുണ്ട് നിലം പോലും തരിശിടാതെ എല്ലാവരും കഴിയുന്ന തരത്തിൽ ചെറിയ കൃഷിയെങ്കിലും ചെയ്യണമെന്നാണ് തൻ്റെ ആഗ്രഹം. തൻ്റെ ഈ ചെറിയ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദം നേരിട്ടറിയണമെങ്കിൽ ഓരോ വീട്ടമ്മമാരും ഒരു കുഞ്ഞടുക്കളത്തോട്ടമെങ്കിലും ഒരുക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂവെന്ന് നിറചിരിയോടെ ഫാത്തിമ.